200 ഫാസ്റ്റിംഗിൽ 200 ഷുഗർ കാണിക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ?
2 മാസം, മിക്കവാറും 2 മാസം മതി അവർക്ക്. 100, 140, 150-ന്റെ ഉള്ളിലേക്ക് വന്നിരിക്കും.
വന്നിരിക്കും 2 മാസത്തിനുള്ളിൽ.
വന്നിരിക്കും. 2 മാസത്തിന്റെ ഉള്ളിൽ. അത് നമുക്ക് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. എന്റെ അടുത്ത് ഷുഗറിന് നല്ലൊരു മരുന്ന് സമ്മാനിക്കുന്ന ഒരു വൈദ്യമുണ്ട്, ഹീര വൈദ്യം. അപ്പൊ നിലവില് ഞാനിപ്പോ ഉള്ള സ്ഥലം എവിടാന്ന് വെച്ചാല് എറണാകുളം മൂവാറ്റുപുഴ വാളകത്ത് കുന്നക്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മൂവാറ്റുപുഴ, വാളകം, കുന്നക്കാല്
ഇവിടെ പാലനാട്ടി കവലയിൽ വന്നിട്ട് ഹീര എന്ന് പറഞ്ഞ് വൈദ്യരെ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. അപ്പൊ അവരുടെ വൈദ്യത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാല് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഷുഗറിന് മരുന്നെടുക്കാം. അതൊരു 10 ദിവസത്തിന് ശേഷം ഷുഗർ കുറഞ്ഞു വരും അല്ലേ ചേച്ചി? ഓക്കെ.
കുറയാൻ വേണ്ടി.
അപ്പൊ ഇതാണ് ഹീര എന്ന് പറഞ്ഞ വൈദ്യര്.
നമസ്കാരം.
നമസ്കാരമുണ്ട് ചേച്ചി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതെങ്ങനെ നമ്മൾ ഫുഡ് എടുത്തുകൊണ്ട് കൊളസ്ട്രോൾ മരുന്ന് കൊടുക്കുന്ന പരിപാടി എങ്ങനെ?
കൊളസ്ട്രോളിനും ഷുഗറിനും മരുന്ന് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് കൂടുതൽ വരുന്നത്.
ഉം ഉം
നമ്മൾ ശരീരം അനങ്ങാണ്ടിരിക്കുമ്പോൾ, വെള്ളം കുടിക്കാണ്ടിരിക്കുമ്പോൾ, ഭക്ഷണം ശരിക്ക് കഴിക്കാണ്ടിരിക്കും, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഷുഗറും കൊളസ്ട്രോളും കൂടുതൽ വരുന്നത്.
ഉം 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 ഉം
നമുക്ക് ഭക്ഷണത്തിന് ശേഷം രാവിലെ ഫാസ്റ്റിംഗ് വരുന്നുണ്ട് എന്ന് പറയും ഷുഗറിന്.
ഉം
പക്ഷെ നിങ്ങളത് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നടന്ന്, രാവിലെ നടക്കണമെന്നൊന്നുമില്ല, ഭക്ഷണം കഴിച്ച് രാത്രി ഭക്ഷണത്തിന് ശേഷം അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ചെരുപ്പിടാണ്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കിഡ്നി വർക്ക് ചെയ്യും.
ഉം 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 ഉം
ആ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഷുഗർ കുറഞ്ഞു വരും.
ഉം ഉം ഉം.
നമ്മുടെ കിഡ്നി വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഷുഗർ കുറയും. കിഡ്നി ഡയാലിസിങ് നടക്കണ എന്താണ്? കിഡ്നി വർക്ക് ചെയ്യാത്ത കാരണമാണല്ലോ ഈ ഡയാലിസിങ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ കിഡ്നി എത്രത്തോളം വർക്ക് ചെയ്യുന്ന അത്രത്തോളം നമുക്ക് ഷുഗർ കുറയാൻ പറ്റും.
ഉം ഉം ഉം
പിന്നെ ഞാൻ ഷുഗറിന് മരുന്ന് കൊടുക്കും. ഇൻസുലിൻ എടുക്കുന്നവർക്കൊക്കെ ഈ 5 ദിവസം കൂടുമ്പോൾ നമ്മൾ ഫാസ്റ്റിങ്ങും PPBSും ചെക്ക് ചെയ്യാൻ പറയും.
ഉം ഉം ഉം
ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഓരോ യൂണിറ്റ് ഈ 2 യൂണിറ്റ് കുറച്ചോണ്ട് വരാൻ പറയും.
ഉം ഉം ഉം
എന്നിട്ട് ഷുഗർ നിങ്ങൾക്ക് ഇൻസുലിൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 5-ല് നിർത്തണം, പിന്നെ എടുക്കണ്ട, എടുക്കാൻ വേണ്ട.
ഉം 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 ഉം. എടുക്കാൻ പാടില്ല.
അതുപോലെ ഗുളിക 3 നേരം കഴിക്കുന്നവർ അല്ലെങ്കിൽ 1000-ന്റെ ml കഴിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ആദ്യം അത് പകുതിയാക്കും.
ഉം ഉം
രാത്രി കഴിക്കുന്നവർക്ക് ആദ്യം അത് 5 ദിവസം 10 ദിവസം കഴിയുമ്പോൾ ടെസ്റ്റ് കുറഞ്ഞു വരുമ്പോൾ അത് പകുതിയാക്കാൻ പറയും.
ഉം ഉം ഉം
അതിനുശേഷം വീണ്ടും ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പറയും.
ഉം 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 ഉം
അപ്പൊ കുറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിലത്തെ മാറ്റാം. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അല്ലാണ്ട് ഞാൻ എന്റെ മരുന്ന് കഴിക്കുമ്പം തന്നെ കുറയ്ക്കാൻ പറയില്ല.
ഉം ഉം ഉം.
കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് കൊണ്ട് അതിന് ശേഷം നമുക്ക് മാറ്റാം.
മാറ്റാൻ പറ്റും.
120 140 ഫാസ്റ്റിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
എന്റെ മരുന്നും കഴിക്കണ്ട, നിങ്ങൾ ഡോക്ടർ പറയണ മരുന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. കഴിക്കണ്ട. പലർക്കും ഈ ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചോളം എന്ന് വെച്ചാൽ അവർക്ക് ഒരു ഉത്സാഹമില്ലാത്ത ആളുകളാണ്. കാരണം ഇപ്പോൾ ഇന്നൊരു യാത്ര പോയി എന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രി നല്ല വാങ്ങില്ല, നാളെ രാവിലെ ഒന്നാമത് രാവിലെ എനിക്ക് അവർക്ക് തീരെ വയ്യ.
പറ്റില്ല,
പിന്നെ അവരെ സംബന്ധിച്ചോളം വെച്ചാൽ അവരുടെ ദിനചര്യകളെല്ലാം ആകെ ക്ഷീണത്തിലായിരിക്കും.
ക്ഷീണത്തിലായിരിക്കും.
കിടപ്പുറ ബന്ധത്തിലാണെങ്കിലും ഇനിയിപ്പോ ഏത് രീതിയിലുള്ള കാര്യത്തിലും ഉത്സാഹം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇത് സഹായിക്കുമോ?
സഹായിക്കും.
സഹായിക്കും.
ആ ശരി.
നിങ്ങൾ ഞാൻ മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഷുഗർ ഇൻസുലിനൊക്കെ എടുക്കുന്നവരോട് ഞാൻ 2 നേരം കഴിക്കാൻ പറയും.
ഉം. ഉം.
രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറയും. രാത്രി നടന്നു കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് ഞാൻ മരുന്ന് കഴിക്കാൻ പറയും.
ഉം ഉം ഉം.
ആ സമയത്ത് ശരിക്കും ചൂടുവെള്ളം കുടിച്ചിരിക്കണം.
ഉം ഉം.
3 മുതൽ 4 ലിറ്റർ വരെ ചെറിയ ചൂടുവെള്ളം കുടിച്ചേ പറ്റൂ ഒരു ദിവസം.
ഒരു ദിവസം ഷുഗർ ഉള്ളവര്. ഉം.
ഷുഗർ ഉള്ളവരും അല്ലാത്തവരും നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നു അത്രത്തോളം നമ്മുടെ ബോഡി, കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ മിക്കവരും വെള്ളം കുടിക്കാത്ത കാരണമാണ് ഈ കൊളസ്ട്രോൾ വരുന്നത്.
ഉം. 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 അപ്പൊ ഈ ഷുഗർ ഉള്ളവർക്ക് ഒരു കൂടപ്പിറപ്പാണ് കൊളസ്ട്രോള്.
അതെ, കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ കൊളസ്ട്രോളും മരുന്ന് ചേച്ചി കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ ഹാ.
ഷുഗറും കൊളസ്ട്രോളും കൂടി കൊടുക്കുമ്പം പെട്ടെന്ന് അവർക്ക് കുറഞ്ഞു വരുന്നുണ്ട്.
ആ ഹാ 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 ഹാ.
ഇപ്പൊ ഈ നോമ്പിന്റെ സമയത്ത് ഒരുപാട് പേര് കൊളസ്ട്രോളാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ കൊളസ്ട്രോളിന്റെ മരുന്ന് കൊടുക്കുമ്പോ അവർക്ക് വേഗം മനസ്സിലാവും.
ഉവ്വ, മനസ്സിലായി. ഉം ഉം.
അപ്പൊ അവര് പറഞ്ഞത് പറഞ്ഞ ചേച്ചി ആ മരുന്ന് കഴിക്കുമ്പോ നമുക്ക് വയറിന് നല്ല സുഖമാണ്.
ഉം ഉം ഉം.
അപ്പൊ വേഗം മോശം പോവാനൊക്കെ ഭയങ്കര ഇതാണ് അവർക്ക്.
ഉം ഉം. ഉം ഉം ഉം.
അതുപോലെ ഗ്യാസിന്റെ പ്രശ്നം വരുന്നുണ്ട്, നെഞ്ചരിച്ചില്, ഗ്യാസ്, ഇതൊക്കെ വരുമ്പോ അവർക്ക് ആ കൊളസ്ട്രോള് പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞു വരും.
ഉം ഉം. ഉം ഉം.
അതേപോലെ ഷുഗറും എത്രത്തോളം നമ്മൾ നടന്നോ രാത്രി ഭക്ഷണത്തിന് ശേഷം അത്രത്തോളം നിങ്ങൾക്ക് ഷുഗർ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും.
ഷുഗർ കുറയും. ഓ ഹോ ഹോ ഹോ. അപ്പൊ ഈ നടപ്പ് രാവിലെ പകല അങ്ങനെ എപ്പോഴേ മതി.
നടപ്പ് രാവിലെ വേണമെന്നൊന്നുമില്ല, എനിക്ക് വൈകുന്നേരം ഭക്ഷണത്തിന് ശേഷം എത്രയും നിങ്ങൾക്ക് പറ്റുന്നില്ല വിഷമാന്ന് പറഞ്ഞാലും നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നടക്കുക, ചെരുപ്പിടാണ്ട്.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പൊ നിങ്ങൾക്ക് ഉറക്കവും ശരി. എത്ര നമുക്ക് ഷുഗർ പേഷ്യന്റിനൊക്കെ ഉറക്കം കുറവായിരിക്കും, പക്ഷെ ഉറങ്ങിയിരിക്കണം.
ഉം ഉം ഉം. ഉം ഉം.
അതുപോലെ രാത്രി തല കുളിക്കണത് മാറണം.
ഉം ഉം.
രാവിലെ തല കുളിക്കുക, രാത്രി നിങ്ങൾ മേലെ കഴുകിക്കോളൂ, പക്ഷെ തല കഴിയണതും കുളിക്കാണ്ട് നോക്കുക.
ഉം ഉം. ഞാൻ ചോദിക്കട്ടെ, ഈ ഷുഗറിന്റെ മരുന്ന് എന്നാ വില വരും ചേച്ചി?
ഷുഗറിന്റെ മരുന്നിനെന്ന് പറയുമ്പോൾ 300, 350, 500-ന്റെ ഉള്ളിൽ വരുള്ളൂ.
അത് എത്ര ദിവസത്തേക്കുണ്ടാവും?
അതൊരു മാസത്തിന് മേലേക്ക് വരും.
ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് ഒരു 200 ഫാസ്റ്റിംഗിൽ 200 ഷുഗർ കാണിക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ
45 ദിവസം. 2 മാസം, മിക്കവാറും 2 മാസം മതി അവർക്ക്. 100, 140, 150-ന്റെ ഉള്ളിലേക്ക് വന്നിരിക്കും.
വന്നിരിക്കും? 2 മാസത്തിനുള്ളിൽ. ആഹാ, അങ്ങനെയാണ്, ഉറപ്പുണ്ട്.
2 മാസത്തിന്റെ ഉള്ളിൽ അത് നമുക്ക് ഉറപ്പുണ്ട്.
ആ ശരി,
അത് കഴിഞ്ഞിട്ട് പിന്നെ 140, 120, 140 വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കഴിക്കണ്ട.
കഴിക്കണ്ട. ആ ശരി.
അപ്പൊ അവരുടെ ഗുളികയും അവർക്ക് നോർമലാക്കാം.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ ഫുഡ് കഴിക്കാം ഇഷ്ടം പോലെ എന്ന് ചേച്ചി പറയുന്നുണ്ട്, അത് എന്ത് അടിസ്ഥാനത്തിലാണ്?
ഷുഗർ കഴിക്കുന്ന ഷുഗറുകാർക്ക് മരുന്ന് കഴിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെയാ. നമുക്ക് ഭക്ഷണം കഴിക്കാം, പക്ഷെ ചില ഭക്ഷണങ്ങൾ മാത്രം അവർ ഒഴിവാക്കിയാൽ മതി.
അല്ല ഞാൻ ചോട്ടെ, അത് ഏതൊക്കെ ഭക്ഷണം ഒഴിവാക്കണ്ടേ?
അവര് പറഞ്ഞത് നമ്മള് ഷുഗർ കൂടിയ ഇതിൽ വരുന്നത്, ഇപ്പൊ ഷുഗറുകാർക്ക് ഏത്തപ്പഴം തിന്നാൻ പാടില്ല എന്ന് പറയും.
ഉം, ഉം, ഉം,
അത് ശരിയാ. പക്ഷെ എന്നാലും ഏത്തപ്പഴം തിന്നുന്നവരുണ്ട് കേട്ടോ.
ഉം,
ചിലര് പറയും ചോറുണ്ണാൻ പാടില്ല, ഗോതമ്പ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതൊന്നുമില്ല, ഗോതമ്പായാലും ചോറായാലും ഒക്കെ കണക്ക് തന്നെയാണ്.
ഉം.
പക്ഷെ നമ്മൾ ഒരുപാട് ഇത് പിടിച്ച് കഴിക്കണ്ട, കുറച്ച് നമ്മുടെ അതിനനുസരിച്ച് കഴിക്കുക,
ഒന്നും ഒരുപാട് കഴിക്കാൻ പാടില്ല, അതാണ്. അപ്പൊ ചേച്ചി ഉദ്ദേശിക്കുന്നത് എല്ലാ ഭക്ഷണവും അത്യാവശ്യം കഴിക്കുക എന്നുള്ളതാണ്.
അത്യാവശ്യം കഴിക്കുക, ആവരുത്.
ആ, ഒന്നും ഒരുപാടാവരുത്. ഒരുപാടായി കഴിഞ്ഞാൽ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ.
അതുപോലെയാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ. അപ്പൊ ഇപ്പൊ
പിന്നെ കഴിയണതും വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം.
നല്ല പോലെ വെള്ളം കുടിക്കുക. അപ്പൊ ചേച്ചിയുടെ ഈ ഷുഗറിനും കൊളസ്ട്രോളും
ഷുഗറുകാര് കഴിയണത് ഉറക്കം ശരിയാവണം. പിന്നെ എല്ലിന് ബലം കിട്ടാൻ നമ്മുടെ ബോഡി ക്ഷീണമായിരിക്കും, ഞരമ്പുകൾക്ക് ബലം കിട്ടാൻ അവർ നടന്നേ പറ്റൂ.
ഇല്ലെങ്കിൽ അവർക്ക് ബോഡി ഭയങ്കര ക്ഷീണമായിരിക്കും, ജോയിന്റ്സ് ഒക്കെ ക്ലിയർ ആയിരിക്കും.
ചില ജോയിന്റ്സ് ഒക്കെ ക്ലിയർ.
അവർക്ക് സെക്സ് ആയിട്ട് ബന്ധപ്പെടാനൊക്കെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരു ഇത് വരും. അതിന് ശരിക്കും നടന്നേ പറ്റൂ അവര്. അതുപോലെ ഉറക്കം ശരിയാണ്.
അത് നടക്കില്ല.
അതുപോലെ ഷുഗർ പേഷ്യന്റ് കയ്യും കാലും വേദന എടുക്കാന്ന് പറഞ്ഞാൽ നടക്കാണ്ടിരുന്നാലൊന്നും മടി പിടിച്ചാലൊന്നും നടക്കില്ല. ഞാൻ മരുന്ന് കൊടുക്കുന്നവരോടൊക്കെ പറയും, നിങ്ങൾ അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് രാത്രി നടന്നിരിക്കണമെന്ന്. അത് പറഞ്ഞ എപ്പോഴാ രാത്രി സന്ധ്യ ആയി കഴിഞ്ഞാൽ രാത്രി നടന്നിരിക്കണം അവര്, ചെരുപ്പിടാണ്ട്.
എപ്പോഴാണ്? എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും. ഉം, ഉം.
ചെരുപ്പിട്ടാ പറ്റില്ല. നമ്മുടെ ഞരമ്പുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ, എല്ലാ ഓർഗൻസിലേക്കും ബ്ലഡ് സർക്കുലേഷൻ ഒരുപോലെ കിട്ടണമെങ്കിൽ നമ്മൾ നടന്നേ പറ്റൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് നിർബന്ധമാണ്.
നിർബന്ധമാണ്. അപ്പൊ ഈ കൊളസ്ട്രോളിനും മരുന്ന് എങ്ങനെയാ ചേച്ചി? എത്ര എന്താ ചാർജ് വരും?
കൊളസ്ട്രോളിന്റെ മരുന്ന് രാത്രി, കൊളസ്ട്രോളിന്റെ മരുന്നിന് 500 മുതൽ 1000 രൂപയോളം വരും. അത് ഓരോ അതിലൊരു 9-10 മരുന്നോളം വരുന്നുണ്ട്.
എത്ര ദിവസത്തിനുള്ള? അല്ല, ഞാൻ ചോദിക്കാം, എത്ര ദിവസമുള്ള അതിന്റെ റിസൾട്ട് വരും?
അതിന് 30-35 ദിവസം മതി.
അതല്ലേ? ഉം, ഉം.
അതിന് റിസൾട്ട് വരും. അത് ഒരു ബോട്ടിൽ സാധാരണ ഞാൻ 20 ദിവസത്തേക്ക് ആദ്യം കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇപ്പൊ അവര് ചിലർ വരുമ്പോ ഒരു മാസത്തേക്ക് വേണം, അല്ലെങ്കിൽ 35-45 ദിവസത്തേക്ക് വേണം എന്ന് പറയുമ്പോ അങ്ങനെയാ കൊടുക്കണത്.
ഉം. ഉവ്വ.
അപ്പൊ അതിനനുസരിച്ചിട്ട് ബോട്ടിലിനനുസരിച്ച് ഇച്ചിരി വില കൂടും.
ആ, അപ്പൊ 100, 500 അല്ലെങ്കിൽ 1000.
500-ന്റെ ഉള്ളിൽ 1000-ന്റെ ഉള്ളിലേക്കേ വരുള്ളൂ.
Okay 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 okay.
ആ മരുന്നിന്റെ വിലയാണ് ഞാൻ എടുക്കുന്നത്.
ആ.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ആ ഫീസ് വാങ്ങും.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ പിന്നെ ഫീസ് വാങ്ങലില്ല.
അതായത് എത്ര ചേച്ചിയുടെ ഫീസ്?
അത് 100 രൂപ വെച്ചിട്ട് വാങ്ങും.
100 രൂപ. അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയ എല്ലാ വൈദ്യന്മാരിലും ഒരുപാട് ഫീസ് കുറവും മരുന്നിന് ഒരുപാട് ചാർജ് കുറവുള്ള ഒരാളാണ് ഹീര ചേച്ചി. ഹീര ചേച്ചിക്ക് അത്രയും കോൺഫിഡൻസ് ആണ് ചേച്ചിയുടെ മരുന്നിന്റെ.
മരുന്നിനുണ്ട്.
നല്ല ധൈര്യമാണ് അല്ലേ?
ധൈര്യമായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും.
അതുപോലെ ഏത് ലാബിൽ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാന്നാണ് ഹീര ചേച്ചി പറയുന്നത്.
പച്ചമരുന്ന് മാത്രമേ ഉള്ളൂ, ഒരു കെമിക്കലും ഇല്ല.
ആ, കെമിക്കൽ.
എനിക്ക് 100% ഉറപ്പുണ്ട്.
ആ, ചേച്ചി തന്നെയാണോ ഉണ്ടാക്കുന്നത് മരുന്ന്?
ഞാൻ തന്നെ ചെയ്യുന്നത്, വേറെ ഒരാളും കൈ കടത്താറില്ല.
മരുന്നുണ്ടാക്കുന്നത് നടത്താറില്ല.
എല്ലാ മരുന്നും ഞാൻ പൊടി രൂപത്തിലാണ് കൊടുക്കണത്.
അപ്പൊ ചേച്ചി മരുന്നൊക്കെ അവിടെ നിന്ന് ശേഖരിക്കുന്നത്?
മരുന്നുകൾ പല സ്ഥലത്തുനിന്നും വാങ്ങും. പിന്നെ അങ്ങാടി മരുന്നുകൾ മൂവാറ്റുപുഴയിൽ ഒരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങും. മറ്റേ പച്ചമരുന്ന് പറിക്കാൻ പാടാട്ടുപാറയിലൊക്കെ എനിക്ക് ഓരോരുത്തരുണ്ട്. അപ്പൊ അവരൊക്കെ മരുന്നുകൾ പറയും, മരുന്ന് പറിച്ചു തരുന്ന ആൾക്കാരുണ്ട്, നായാടികളുണ്ട്.
ആ, അപ്പൊ ആദ്യം അങ്ങനെ അങ്ങനെ.
അവരുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് അവരെനിക്ക് മരുന്ന് എത്തിച്ചു തരും.
ആ, ദാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഹീര ചേച്ചിയുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ TDയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതുകൂടാതെ പഞ്ചായത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, പിന്നെ അതുകൂടാതെ അവരുടെ പാരമ്പര്യ വൈദ്യത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതിലപ്പുറമായിട്ട് ഇതാ കണ്ടില്ലേ FSSAIയുടെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇതിലെല്ലാം ചേച്ചിക്ക് ഭയങ്കര ചങ്കൂറ്റാണ്. ചേച്ചിയുടെ മരുന്ന് അത്ര കൊള്ളാമെന്നൊരു കോൺഫിഡൻസിലാണ് ചേച്ചി ഇത് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ ദേ കണ്ടില്ലേ കുടുംബശ്രീയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതുകൂടാതെ ഉദ്യം അതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതേ കണ്ടില്ലേ അത് മറ്റൊരു സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചേച്ചിയുടെ അടുത്തുണ്ട്. പിന്നെ ഹെൽത്തിൻ്റെ കാർഡുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് ചേച്ചിയുടെ ഭാഗത്തുനിന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ എനിക്കൊന്നേ പറയാനുള്ളൂ, എറണാകുളം ജില്ലയിൽ വാളകം കുന്നയ്ക്കാൽ പാലനാട്ടി കവല. ഇത് ചോദിച്ച് നിങ്ങൾ വരെ കോൺടാക്ട് നമ്പർ ഞാൻ വെച്ചേക്കാം, കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഉണ്ടാവും, അതുപോലെ ടൈറ്റിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട്സ് എടുക്കുക, അവിടെ നിന്ന് ചേച്ചിനെ വിളിക്കുക, എന്നിട്ട് വരിക. അല്ല ചേച്ചി, എല്ലാ ദിവസവും ഉണ്ടാവുമല്ലോ?
ഉണ്ടാവും.
എല്ലാ ദിവസവും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഷുഗർ കൊളസ്ട്രോളായിട്ട് ബന്ധപ്പെട്ട് ചേച്ചിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ ചെറിയ പൈസ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ്. അപ്പോൾ എൻ്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.